യൂറിനിൽ ഒരു ചുമന്ന കളർ കാണുവാൻ അല്ലെങ്കിൽ യൂറിനിൽ ബ്ലഡ് കലർന്നു പോകുമ്പോൾ എല്ലാവർക്കും ഒരു ഭയമായിരിക്കും. എന്താണ് അതിന്റെ കാരണങ്ങൾ? അതിനെക്കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് വലിയ കാര്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഹെമച്ചൂറിയ അല്ലെങ്കിൽ യൂറിനിൽ ബ്ലഡ് ഉള്ള അവസ്ഥ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും ഇമ്പോർട്ടന്റ് നമ്മൾ ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ഒരു ജനറൽ ആയിട്ട് ഒരു അവയർനെസ് അറിഞ്ഞിരിക്കണം, എന്ത് കാരണങ്ങൾ കൊണ്ടെല്ലാം യൂറിനിൽ ബ്ലഡ് വരാം എന്ന്. ഓരോ പ്രായക്കാരിലും ഡിഫറെന്റ് റീസൺസ് ആയിരിക്കും യൂറിനിൽ ബ്ലഡ് വരാൻ കാരണമാവുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മോസ്റ്റ് കോമൺ കണ്ടീഷൻ എന്ന് പറയുന്നത് യൂറിനറി ഇൻഫെക്ഷൻ തന്നെയാണ്. സ്ത്രീകളിലാണ് അത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഒരു യൂറിനറി ഇൻഫെക്ഷൻ സിവിയർ ആവുമ്പോൾ യൂറിനിൽ ബ്ലഡ് കാണാറുണ്ട്. യൂറിനിൽ ബ്ലഡ് പോകുമ്പോൾ വേദനയും ഉണ്ടാവാറുണ്ട്. ഒത്തിരി പേര് പറയും, യൂറിനിൽ പാസ് ചെയ്യുമ്പോൾ ചുമന്ന നിറം കണ്ടു, പക്ഷേ ഒരു പെയിനോ ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ ക്ലോട്ട്സ് എല്ലാം പോയിരുന്നു. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ബ്ലാഡറിലുള്ള ക്യാൻസറോ കിഡ്നിയിലുള്ള ക്യാൻസറോ കിഡ്നിയിൽ നിന്ന് വരുന്ന ട്യൂബ് യൂറിറ്റർ ക്യാൻസറോ അങ്ങനെ പല റീസൺ കൊണ്ടും വരാം. കിഡ്നി സ്റ്റോൺസ് ഉള്ളവരും യൂറിനിൽ ബ്ലഡ് ആയിട്ട് വരാറുണ്ട്. പക്ഷെ അവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും, വോമിറ്റിംഗ് ഉണ്ടാവും, യൂറിൻ പാസ് ചെയ്യുമ്പോഴുള്ള വേദന ഉണ്ടാവും. ഇപ്പൊ ഇത്രയും കാരണങ്ങളും ഒരു യൂറിനിൽ ബ്ലഡുമായിട്ട് വരുമ്പോൾ നമ്മൾ കിഡ്നി സ്റ്റോൺസും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്തരം കണ്ടീഷൻസ് വരുമ്പോൾ അതിനനുസരിച്ചുള്ള ടെസ്റ്റുകൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു റീസൺ കണ്ടുപിടിക്കാൻ പറ്റും, അതിനനുസരിച്ചുള്ള ട്രീറ്റ് ചെയ്യാനും പറ്റും. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഡീഹൈഡ്രേഷനിലാണ് ഏറ്റവും കോമൺ ആയിട്ട് യെല്ലോ കളർ അല്ലെങ്കിൽ കോൺസെൻട്രേറ്റഡ് യൂറിൻ പോകുന്നത്. നോർമൽ ഉള്ള യൂറിൻ നല്ല ക്ലിയർ ആയിട്ടുള്ള യൂറിൻ ആണ്.